നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 1997 ആന്ധ്ര തമിഴ്നാട് ബോർഡറിലെ തമിഴ്നാട്ടിലുള്ള ഒരു ഗ്രാമം. ശോഭയുടെയും മുരുകൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. വീട്ടിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ വിരുന്നുകാരും ആൾക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ മുരുകൻ്റെ അമ്മ പറഞ്ഞു, മോനെ നീ നിൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് നമ്മുടെ പാടത്തിൻ്റെ നടുക്കുള്ള വീട്ടിലേക്ക് പോയിക്കോളൂ, അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രൈവസിയും കാര്യങ്ങളൊക്കെ കിട്ടും എന്ന് പറയുകയാണ്. മുരുകനും അത് തന്നെയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ വീടാണ്, സഹോദരിമാരും അവരുടെ മക്കളും അതുപോലെ തന്നെ അളിയന്മാരും അച്ഛനും അമ്മയും എല്ലാവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാടത്തിൻ്റെ നടുക്ക് ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു വീടുണ്ട്. ആ വീട്ടിലേക്കാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. അതായത് വിജനമായ ഒരു സ്ഥലമാണ്, ചുറ്റും ഈ കൃഷിയും അതൊക്കെ ചെയ്യുന്ന പാടമാണ്. ഏതായാലും അങ്ങനെ ആ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെയെന്ന് പറഞ്ഞ് അവർ കയറി കിടക്കുകയാണ്. പുതുമണവാളനും പുതുമണവാട്ടിയുമാണ്. അതിൻ്റേതായ കാര്യങ്ങളും കുശുപൂശുവും എല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് പുറത്ത് ഏകദേശം ഒരു 1:30 മണിയായി കാണും, പാതിരാത്രി. അതായത് എങ്ങും നിശബ്ദതയാണ്. ദൂര സ്ഥലങ്ങളിലൊക്കെ ഈ ഓലിയിടുന്ന ചില നായക്കളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ 1:30 മണിക്ക് രണ്ട് രൂപങ്ങൾ ഇവരുടെ ആ ഒരു വീട് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ വരികയാണ്. അതായത് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വെളിയിൽ. ആ വീട് തന്നെ അവിടെ ഉണ്ടോ എന്നറിയാൻ ശരിക്കും കൃത്യമായിട്ടും അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ രണ്ട് രൂപങ്ങൾ ആ ഒരു വീട് ലക്ഷ്യമാക്കിയിട്ട് അതിൻ്റെ പുറകുവശത്തെത്തുന്നു. അവരുടെ കയ്യിലുള്ള ഒരു കമ്പിപ്പാര കൊണ്ട് ഈ വീടിൻ്റെ പുറകുവശത്തുള്ള ആ ഒരു ഡോറ് പൊളിച്ചതിന് ശേഷം രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറുകയാണ്. ശബ്ദം കേട്ടിട്ടാണോ എന്നറിയില്ല, മുരുകൻ ചാടി എഴുന്നേൽക്കുകയാണ്. ആരടാ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും മുരുകൻ്റെ തല പിളരുന്ന തരത്തിൽ എന്ന് പറഞ്ഞാൽ ഒരടി വീണു എന്നുള്ളതാണ്. മുരുകൻ്റെ അലർച്ച കേട്ടുകൊണ്ടാണ് ഭാര്യ ശോഭ ചാടി എഴുന്നേൽക്കുന്നത്. ശോഭയെ അതിലൊരുവെന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുന്നു. അതിനുശേഷം ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയാണ്. പീഡിപ്പിച്ചതിന് ശേഷം ശോഭയുടെ താലിമാലയും കൊണ്ട് അവർ രണ്ടുപേരും പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ മകനും മരുമകളെയൊന്നും കാണുന്നില്ല, ഇവരെവിടെ പോയി എന്നൊന്നും അറിയില്ല. അങ്ങനെ ഈ പിന്നെ മുരുകൻ്റെ അമ്മ ഈ വീട്ടിലേക്ക് വരികയാണ്. വീട് തുറന്നു നോക്കിയ അമ്മ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് മകനും മരുമകളും അവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ അമ്മ അലറിക്കൊണ്ട് അവരുടെ വീട്ടിലേക്ക് ഓടുന്നു. അങ്ങനെ നാട്ടുകാരോട് കാര്യങ്ങൾ പറയുന്നു. എല്ലാവരും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ വീട്ടിലേക്ക് വരികയാണ്. കണ്ടവർ കണ്ടവർ തലയിൽ കൈവച്ച് ഇരുന്നു പോയി എന്നുള്ളതാണ്. കാരണം കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച മാത്രമായിട്ടുള്ള ആ ദമ്പതികളെ അവിടെ മരിച്ചു കിടക്കുന്ന നാട്ടുകാർക്ക് പോലും സഹിക്കാനായില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസിന് വിവരം അറിയിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ തമിഴ്നാട് പോലീസ് സ്ഥലത്തെത്തുന്നു. തമിഴ്നാട് ഈ ആന്ധ്രയുമായതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും തെലുങ്കും തമിഴും ഒക്കെ മിക്സായിട്ടുള്ള ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്. ഏതായാലും ആ പിന്നെ പോലീസ് വന്നു, ഡോഗ് സ്ക്വാഡ് വന്നു, അതുപോലെ വിരലടയാള വിദഗ്ധർ ഇവരൊക്കെ വന്നു. പക്ഷേ പിന്നെ അവർക്കാർക്കും യാതൊരു തുമ്പും കിട്ടിയില്ല. കാരണം ഇത് കൊള്ളയടിക്കാനൊന്നും വന്നതല്ല.
കൊള്ളയടിക്കാനാണെങ്കിൽ ഈ ശോഭയുടെ കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലൊക്കെയുള്ള വളയോ കാര്യങ്ങളോ ഒന്നും ഊരിക്കൊണ്ടുപോയിട്ടില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണമാണ്. അതുമാത്രവുമല്ല, ഇവൻ ഈ പിന്നെ ഈ മുരുകൻ്റെ ഈ മോതിരം ഇതൊന്നും ഊരിയിട്ടില്ല. അതൊക്കെ അവിടെ തന്നെയുണ്ട്. ആകെ കൊണ്ടുപോയിരിക്കുന്നത് ഒരു താലി മാത്രമാണ്, വേറെ ഒന്നും ചെയ്തിട്ടുമില്ല. പോലീസിന് മനസ്സിലായി ഇതൊന്നിക്കൽ ഒളിഞ്ഞു നോട്ടക്കാരാണ്, ഇല്ലെങ്കിൽ ഇവരോടെന്തോ വൈരാഗ്യമുള്ള ഏതോ ഒരാളാണ്, അല്ലെങ്കിൽ ഈ പെണ്ണിനോട് വൈരാഗ്യമുള്ള വല്ല കാമുകന്മാരും ചെയ്തതാണോ എന്നുള്ള തരത്തിൽ ഗ്രാമങ്ങളിലും അതുപോലെ ഈ യുവതിയുടെ നാട്ടിലും എല്ലാ സ്ഥലങ്ങളിലും പോലീസ് അന്വേഷണം നടത്തി. പക്ഷേ കുറ്റവാളിയുടെ ഒരു പൊടി പോലും പോലീസിന് കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും ജനങ്ങളാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 3 മാസം കഴിഞ്ഞു. 3 മാസം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അന്വേഷണത്തോട് അന്വേഷണമായിരുന്നു. മൂന്നാമത്തെ മാസം മറ്റൊരു ഗ്രാമത്തിൽ നിന്നും പോലീസിന് ഒരു വിവരം കിട്ടുകയാണ്. അതായത് ഇതുപോലെ ഒരു നവദമ്പതികളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല, കൊല്ലപ്പെടുന്നതിന് മുന്നേ തന്നെ ഈ സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരം കിട്ടി. അങ്ങനെ പോലീസ് ആ ഒരു സ്ഥലത്ത് പോകുന്നു. അതാണെങ്കിൽ മറ്റൊരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അതുമാത്രമല്ല, അതും ഈ ആന്ധ്ര ബോർഡറിൽ തന്നെയാണ്. ഏതായാലും അവിടെ ചെന്നിട്ടും ഇതേ കേസ് തന്നെയാണ് അവിടെയുള്ളത്. അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു താലി മാത്രമാണ് കൊണ്ടുപോയത്. അവരുടെ ഒരു വലിയ വീടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു ബ്യൂറോ നിറയെ സ്വർണമുണ്ടായിരുന്നു. പക്ഷേ ആ സ്വർണമോ പണമോ ഒന്നും കള്ളന്മാർ കൊണ്ടുപോയിട്ടില്ല. കള്ളന്മാരിൽ കൊലപാതകികൾ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇതിൻ്റെ പുറകിൽ ഒരേ ആൾ തന്നെയാണ്, അതായത് ഒരേ ടീം തന്നെയാണ്, ഒന്നിൽ കൂടുതൽ ആളുണ്ട് സംഘത്തിൽ എന്നും പോലീസിന് മനസ്സിലാവുകയാണ്. പക്ഷേ അവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും മറ്റൊരു സാധനം കൂടി മോഷണം പോയിരിക്കുന്നു. അതായത് ഈ പുരുഷൻ്റെ അരഞ്ഞാണവും കൂടിയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതൊരു വലിയൊരു അറിവായിരുന്നു പോലീസിന്. അങ്ങനെ ആദ്യം കൊല്ലപ്പെട്ട ആ ഒരു പിന്നെ മുരുകൻ്റെ വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മുരുകന് അരഞ്ഞാണമുണ്ടോ എന്നുള്ള അന്വേഷിച്ചപ്പോഴേ മുരുകൻ്റെ അരഞ്ഞാണവും കാണാനില്ല എന്നാണ് മുരുകൻ്റെ വീട്ടുകാർ പറഞ്ഞത്. പക്ഷേ മുരുകന് വെള്ളി അരഞ്ഞാണമല്ല, മുരുകനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചരട് മാത്രമാണ്. പക്ഷേ ആ ചരട് പോലും കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇനി വല്ല സൈക്കോ കള്ളന്മാരാണോ എന്നുള്ള തരത്തിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. യാതൊരു തുമ്പുമില്ല. ഈ കേസ് എന്ന് പറഞ്ഞ് 2 മാസമായിട്ട് അന്വേഷിക്കുകയാണ്. ഗ്രാമത്തിലുള്ള മുഴുവൻ ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുഴുവൻ ക്രിമിനലുകളെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ പോലീസ് ചോദ്യം ചെയ്തു, നല്ല ഇടി കൊടുത്തു എന്നല്ലാതെ ഒരു തരത്തിൽ പോലും ഒരു വിവരവും കിട്ടിയില്ല. നാട്ടിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കഥകൾ പരക്കാൻ തുടങ്ങി. അപ്പോൾ പോലീസുകാരും നാട്ടുകാരും തമ്മിലൊരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. അതായത് ഈ പിന്നെ പാതിരാത്രി ഈ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഗ്രാമങ്ങളിൽ വേണം, ഉറങ്ങാതിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും റോന്തി ചുറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ കുറച്ച് ചെറുപ്പക്കാരെ എടുക്കുന്നു. പക്ഷേ അതൊരു വലിയ ദുരിതമാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഈ പോലീസ് സ്റ്റേഷനിൽ, അതായത് തിരുവള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ജനങ്ങളിങ്ങനെ വിളിക്കാൻ തുടങ്ങി, സാർ, അതായത് ഇവിടെ ഒരു മനുഷ്യനെ കണ്ടു സാർ, അയാൾ ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്, അയാളുടെ കാലിൽ ഇതുപോലെ സ്പ്രിങ് വെച്ച ഷൂ ഉണ്ടായിരുന്നു, അതുപോലെ മുഖംമൂടി അണിഞ്ഞ ഒരാളിങ്ങനെ ഓടി രക്ഷപ്പെട്ടു സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള കോളുകൾ വരുന്നു. ചില ആൾക്കാരൊന്നും തന്നെ പോലീസിനോട് സഹായം തേടുകയാണ് ചെയ്തത്. സാർ, ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോഴേ ഒരു കൂട്ടം ചെറുപ്പക്കാരനെ ആക്രമിച്ചു സാർ, എന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ട് സാർ, അതുപോലെ തന്നെ ഞാൻ കച്ചവടത്തിന് വന്നതാണ്, എന്നെ പോലും വെറുതെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നാട്ടുകാർ ഈ സ്ക്വാഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയന്നിട്ട് അവരിതുപോലെ സംശയമുള്ളവരെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ഇത് തുടർന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇനി നിങ്ങളിത് ചെയ്യരുത്, അതായത് നിങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നിരപരാധികളെയാണ് ചെയ്യുന്നത്, അവരൊന്നുമല്ല ഈ കൊലപാതകികൾ. കൊലപാതകികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയോ സുരക്ഷിതമായി ഇരിപ്പുണ്ട് എന്ന് പോലീസ് പിന്നീട് പോലീസിന് തന്നെ ആ ഒരു തെറ്റ് തിരുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. പോലീസുകാരായിട്ടാണ് ഈ സ്ക്വാഡ് ഉണ്ടാക്കിയത്. അത് വലിയൊരു അബദ്ധമായപ്പോഴും പോലീസുകാർ തന്നെ അത് തിരിച്ചെടുത്തിട്ട് പറഞ്ഞു, ഇനി ആരെങ്കിലും ഇതിൻ്റെ പേരിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കും എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാവരും നല്ല പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു. സ്ത്രീകളൊക്കെ പറഞ്ഞു, സാർ ഞങ്ങൾ ഭയന്നിട്ടാണ് കഴിയുന്നത്, നാളെ ഇത് പറയാൻ ചിലപ്പോഴും നമ്മൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം പോലീസിലാണ് ആകെയുള്ള വിശ്വാസം, അതുപോലും സ്വന്തം വീട്ടിൽ പോലും കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ, അതായത് ഒരു 10 അംഗ ടീമിനെ അന്വേഷണത്തിന് പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് യൂണിഫോമോ കാര്യമോ ഒന്നുമില്ല, അതും മിടുക്കരായ ഉദ്യോഗസ്ഥരാണ് തമിഴ്നാട്ടിലെ. ഏതായാലും അവരുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത് ഹൈവേ സൈഡിലാണ്. അതായത് ഹൈവേയുടെ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്, മറ്റു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ ഇവിടെ നിന്നും ആന്ധ്രയിൽ നിന്നും എന്തെങ്കിലും ഇവിടെ വന്ന് ചെയ്തിട്ട് ആന്ധ്രയിൽ പോയിട്ട് പതുങ്ങിയിരിക്കുന്നതാണോ എന്നുള്ള ഒരു സംശയം ഈ ഉദ്യോഗസ്ഥർക്ക് വരികയാണ്. അങ്ങനെ പോലീസ് നേരെ തിരുപ്പതി പോലീസിനെ ബന്ധപ്പെടുകയാണ്. തിരുപ്പതി പോലീസും അതുപോലെ തന്നെ ചിറ്റൂർ പോലീസും ഈ രണ്ട് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞ പോലീസ് ഞെട്ടിപ്പോയി. കാരണം 3-4 മാസങ്ങളായിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ 40 പേരെയാണ് ഇതേ രീതിയിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവിടുന്നൊക്കെ മോഷ്ടിച്ചത് അരഞ്ഞാണവും അതുപോലെ താലിയും മാത്രമാണ്, വേറെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞ് സ്ത്രീകളും അതുപോലെ തന്നെ മറ്റുള്ളവരുണ്ടെങ്കിൽ അവരെയും കൂടി പീഡിപ്പിക്കുന്ന സംഘമാണ് എന്നാണ് ഈ ആന്ധ്രാ പോലീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അവിടെയും ഇതുപോലെ തന്നെ ഒരു 10 ആൾക്കാരുള്ള ഒരു ടീമുണ്ടായിരുന്നു. ആ ടീമിനെയാണ് അന്വേഷണ ചുമതലകളെ ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നീട് മറ്റൊരു കാര്യവും കൂടി തമിഴ്നാട് പോലീസിന് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരു 1-2 പേര് രക്ഷപ്പെട്ടവരുണ്ട്. അതായത് 1-2 സ്ത്രീകൾ. ആ സ്ത്രീകളോട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, രണ്ടാളുണ്ടായിരുന്നു സാർ, വേറെ ഒരു വിവരമൊന്നും എനിക്ക് ഓർമ്മയില്ല എന്നാണ് ഈ രക്ഷപ്പെട്ടവർ വരെ പറയുന്നത്. പോലീസ് പിന്നീട് ഈ ആന്ധ്രാ പോലീസും അതുപോലെ തമിഴ്നാട് പോലീസും ഈ കുറ്റവാളിനെ പൂട്ടിയിട്ട് മാത്രം മതി എന്നുള്ള തരത്തിൽ രണ്ടുപേരും യോജിച്ച് ഈ ആന്ധ്രയിലുള്ളതും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ളതുമായ ഏകദേശം 1000-ൽ പരം കുറ്റവാളികളുടെ കൈരേഖ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
കുറേ പരിശോധിച്ചു. അതായത് ഒരു 500, 600, 700 കുറ്റവാളികളൊക്കെയാണ് പരിശോധിക്കുന്നത്. ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. അപ്പോഴൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള തുമ്പും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഈ തിരുപ്പതി പോലീസ് സ്റ്റേഷനിൽ ഇതുപോലെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെയുള്ള ഈ ലോക്കലായിട്ടുള്ള കുറേ കുറ്റവാളികളുണ്ട്, അതുപോലെ ജയിലിലുള്ളവരുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരുടെയും ഇങ്ങനെ തമിഴ്നാട് പോലീസും ആന്ധ്ര പോലീസും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം രാവിലെ ഒരു 11 മണിയായി കാണും. രണ്ട് പോലീസുകാർ രണ്ട് പേരെയും കൊണ്ട് വരികയാണ്. അവരോട് പറഞ്ഞു അവിടെ ഇരിക്കടാ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാർ നേരെ അകത്ത് വന്നിട്ട് ഈ പിന്നെ ഇൻസ്പെക്ടറോട് എന്തോ ഒരു കാര്യം പറഞ്ഞു. ഇത് കേട്ട തമിഴ്നാട്ടിലെ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, സാർ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഗ്രാമത്തിൽ നിന്ന് ഒരു കടയിൽ നിന്ന് ഒരു ടേപ്പ് റെക്കോർഡ് മോഷ്ടിച്ച പ്രതികളാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, അവരെയും കൂടി വിരലടയാളം ഒന്ന് നോക്കാം എന്ന് പറഞ്ഞു. അവരുടെ ഇത് നോക്കിയിട്ട് കാര്യമില്ല, കാരണം അതിവിടുത്തെ ലോക്കൽ കള്ളന്മാരാ, അവന്മാർക്ക് നേരാവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതാനും വായിക്കാനും വരെ അറിയില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രയാസം, കാരണം ഇത്രയും അടുത്ത് കിട്ടിയിട്ട് നമ്മൾ നോക്കാതിരുന്നാൽ ശരിയല്ലല്ലോ. വീണ്ടും ഈ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. അങ്ങനെ ഈ തമിഴ്നാട് പോലീസിൻ്റെ നിർദ്ദേശം, അതായത് നിർബന്ധം സഹിക്ക വയ്യാതെ ആ ഉദ്യോഗസ്ഥൻ സമ്മതം മൂളുകയാണ്. ഈ രണ്ടുപേരെയും വിളിച്ചു. അവരുടെ വിരലടയാളം പരിശോധിച്ച തമിഴ്നാട്ടിലെ പോലീസ് അവിടുന്ന് ഒരു അലർച്ചയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ വിടരുത്, അവർ തന്നെയാണ് പ്രതികൾ എന്ന് പറയുന്നത് കേട്ടപ്പോഴേ ആ ഒരു പോലീസ് സ്റ്റേഷനിലുള്ള മറ്റുള്ള കോൺസ്റ്റബിളും അതുപോലെ തന്നെ വഴിയിലൂടെ പോകുന്നവരും പിന്നെന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോക്ക് അടിച്ചതുപോലെയായി. അതായത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളമായി തങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, അതായത് പോലീസുകാരുടെ ഉറക്കം കെടുത്തുന്ന, അതുപോലെ നാട്ടുകാരെ ഭയപ്പെടുത്തുന്ന കില്ലർമാർ ഇവരാണെന്ന് പറഞ്ഞ് അലറിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുതീ പോലെയാണ് പിന്നെ പടർന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ തിരുപ്പതിയിലേക്ക് ഇങ്ങനെ തിരുപ്പതി പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ജനക്കൂട്ടമായിരുന്നു. അതായത് അവന്മാരെ ഒന്ന് കാണണമെന്ന്. ഏതായാലും ഈ രണ്ട് പേര് അതിനടുത്ത് തന്നെയുള്ള ഒരു ഗ്രാമത്തിലെ ഗോപാൽ, കൃഷ്ണ എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളാണ്. ഇവന്മാർ ഒരു കൂസലുമില്ലാതെ അവിടെ ഇരിക്കുകയാണ്. അതായത് ഇവന്മാരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, നിങ്ങളാണോ ഇത് ചെയ്തത് എന്ന് ചോദിച്ചു. അതെ, ഞങ്ങൾ തന്നെയാണ് ചെയ്തത് എന്ന് ഒരു കൂസലുമില്ലാതെ ഇവർ പറയുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഇൻസ്പെക്ടർ ചാടി കൊണ്ടുപോയിട്ട് രണ്ട് അടിയൊക്കെ കൊടുത്തു. അടി കൊടുത്തപ്പോഴും ഇവന്മാർ ഇങ്ങനെ ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഇവന്മാരെ ആകെ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ടൊരു കേസിൽ മാത്രമാണ്. അന്ന് നല്ല രീതിയിൽ അടി കൊടുത്ത് വിട്ടതാണ്. പക്ഷേ പിന്നീട് ഇവരെ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടേപ്പ് റെക്കോർഡിൻ്റെ കേസിൽ മാത്രമാണ്. ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തിട്ട് ഒരിക്കൽ പോലും ഒരു ചോദ്യം ചെയ്യലിന് പോലും ഇവന്മാരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് ഇവരെ പിടിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെസ്സേജ് പാസ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഗ്രാമവാസികൾക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. ഏതായാലും കാരണം നമ്മൾ ഇത്രയും കാലം, അതായത് 97-ൽ തുടങ്ങിയ കൊലപാതക പരമ്പരകളാണ്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 98 ആകുന്നു. അങ്ങനെ ഒരു വർഷത്തോളമാണ് അവിടെയുള്ള വീട്ടുകാരൊക്കെ ഭയന്നുകൊണ്ട് ജീവിച്ചത്.
ഏത് നിമിഷവും ഇവന്മാർ ചാടി വീഴാം എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ ഈ ഗോപാലും കൃഷ്ണയുമാണെന്നറിഞ്ഞപ്പോഴേ അവരുടെ നാട്ടിലുള്ള ആൾക്കാർ വരെ ഭയങ്കരമായിട്ട് ഭയന്നുപോയി എന്നുള്ളതാണ്. കാരണം അവരുടെ അയൽവാസികളും അതുപോലെ ഈ ബന്ധുക്കളും ഇവരെല്ലാവരും ഈ കൊലപാതകത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ അവിടെ ഈ കൃഷ്ണയും ഗോപാലും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതായത് എന്തിനാണ് നിങ്ങൾ ഇത്രയും ആൾക്കാരെ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ യാതൊരു കൂസലുമില്ലാതെ പറയുകയാണ്, അത് പോലീസിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രമാണ്, പോലീസിനെ ഞങ്ങൾക്ക് വെറുപ്പാണ്, പോലീസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള പ്രഷർ കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ഏകദേശം 39 കേസ്, അതിലെന്ന് പറഞ്ഞാൽ 70 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. അതിൽ പകുതി പേരെയും, അതായത് എല്ലാവരും നവദമ്പതികളാണ്, കല്യാണം കഴിഞ്ഞ് ഒരു 3-4 മാസമായവർ മാത്രമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഗർഭിണികളാണ്. അങ്ങനെ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീഡിപ്പിച്ചതിന് ശേഷമാണ് കൊലപ്പെടുത്തുന്നത്. നിങ്ങൾ എന്തിനാണ് പോലീസിനോടുള്ള ദേഷ്യം എന്തിനാണ് ഈ പാവങ്ങളോട് തീർത്തത്? അത് മാത്രവുമല്ല, നിങ്ങൾക്ക് പോലീസിനോട് എന്താണ് ഇത്ര വൈരാഗ്യം വരാനുള്ള കാരണം എന്നുള്ള തരത്തിൽ പിന്നീട് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴാണ് അവർ ആ ഒരു കഥകൾ മുഴുവൻ പറയുന്നത് എന്നുള്ളതാണ്. ഈ കഥ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സിനിമകൾക്കും ആധാരമായിട്ടുണ്ട്. അതായത് ഒരുപാട് തമിഴ് സിനിമകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്ക് സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥയിൽ നിന്നാണ് പിന്നെ ഉണ്ടാക്കിയത്. അതായത് ഈ ഗോപാല് കൃഷ്ണ എന്ന് പറയുന്ന രണ്ട് പേര് അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഗ്രാമത്തിൽ കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. അവരെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഭാര്യയും മക്കളും ഇവരൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് അവരുടെ വീടിൻ്റെ മുന്നിലേക്ക് ഒരു പോലീസ് വണ്ടി വരികയാണ്. കൃത്യമായി പറഞ്ഞ 1997 തുടക്കത്തിൽ. അങ്ങനെ ഇവരെ രണ്ടുപേരും കയറാൻ വേണ്ടി പറയുന്നു. ഇവർ ചോദിക്കുന്നു, എന്താണ് സാർ പ്രശ്നം എന്താണെന്ന് ചോദിക്കുന്നു. അതൊക്കെ സ്റ്റേഷനിൽ പോയിട്ട് പറയാമെന്ന് പറയുകയാണ്. അവിടെ എത്തി രണ്ട് പേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെല്ലിലടക്കുകയാണ്. സെല്ലിലടച്ചതിന് ശേഷം പല പോലീസുകാർ അവിടത്തേക്ക് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഇവരെ ഭയങ്കരമായിട്ടങ്ങ് മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദിക്കുമ്പോൾ പോലീസുകാർ പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ സമ്മതിച്ചു കൊടുത്തേ, നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ അടി ഇവിടെ വെച്ച് നിർത്തും സാർ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, അതായത് എന്താണ് സംഭവം എന്താണ് സംഭവം എന്നിവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് പോലീസുകാർ പറയുന്നത് വെച്ചാൽ അത് സമ്മതിച്ചു കൊടുത്തേ, കാരണം എവിടെയോ ഒരു മോഷണം നടന്നിട്ടുണ്ട്. ആ മോഷണത്തിൽ രണ്ട് പേരായിട്ട് ഈ സഹോദരങ്ങളെ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്, അതും വേറെ ആരുടെയോ നിർദ്ദേശപ്രകാരമാണ്. ആർക്കോ ഇവരോടെന്തോ ദേഷ്യമുണ്ടായിരുന്നു, ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പേര് പറയുന്നു. അങ്ങനെ അയാൾ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കാം ഈ നിരപരാധികളായ സഹോദരങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നു. പക്ഷേ ഇവർ ഒരു കാരണവശാലും ഇവർ പറയുന്നത് ഞങ്ങൾ സമ്മതിക്കത്തില്ല സാർ, ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ ചത്താലും സമ്മതിക്കത്തില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വൈകുന്നേരം ഒരു 7 മണിയോട് കൂടിയിട്ട് ഇവർ ഞെട്ടിപ്പോയി.
അതായത് രണ്ട് പേരുടെയും ഭാര്യമാർ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നു. സ്റ്റേഷനിലേക്ക് വന്നതല്ല, പോലീസ് വണ്ടിയിൽ പോയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരെ നിങ്ങളുടെ കൂടെ വിടാമെന്ന് പറഞ്ഞിട്ടാണ് അവരെ രണ്ടുപേരെയും കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം ഇവരുടെ മുന്നിൽ വെച്ചിട്ട് ഈ രണ്ട് സഹോദരിമാരെ അവിടെ പോലീസുകാരെ മാറി മാറി പീഡിപ്പിക്കുകയാണ്. അതായത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 20ഓളം പോലീസുകാരുണ്ട്. ഈ 20 പേരെന്ന് പറഞ്ഞാൽ മാറി മാറി ഈ രണ്ട് സഹോദരിമാരെയും ഉപയോഗിച്ചു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവർ ഏകദേശം എന്ന് പറഞ്ഞാൽ മരിക്കാറായി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ സമ്മതിച്ചു എന്ന് പറയുകയാണ്, ഞങ്ങളെല്ലാം സമ്മതിച്ചു. പക്ഷേ അതിന് ശേഷമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഈ പോലീസുകാർ ഈ സ്ത്രീകളെ ശരിക്കും പിച്ചി ചീന്തി എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ ജയിലിലേക്ക് വിടുന്നു. ജയിലിൽ നിന്ന് വന്നു, വീണ്ടും പഴയ ഈ പിന്നെ ജോലിയൊക്കെ തുടർന്നു. പക്ഷേ ഇവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു പകയായിരുന്നു. അങ്ങനെ ആ പക എങ്ങനെ ഇത് പോലീസുകാരോട് നമുക്ക് പ്രതികാരം ചെയ്യാം എന്നുള്ള തരത്തിൽ ഇവർ കണ്ടെത്തിയൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ നവദമ്പതികളെ കൊലപ്പെടുത്തുക, അതിനുശേഷം അവരുടെ അരഞ്ഞാണവും അതുപോലെ താലിയും മോഷ്ടിക്കുക, അങ്ങനെ പോലീസുകാർക്ക് തലവേദനയാക്കി കൊടുക്കുക, ഒരുത്തം പോലും മര്യാദയ്ക്ക് കിടന്നുറങ്ങരുത് എന്ന്. അതിനിവർ ചെയ്ത കാര്യങ്ങൾ നിരപരാധികളായ 70ഓളം മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തിക്കൊണ്ടാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. കാരണം ഏതോ പോലീസുകാർ ചെയ്ത കുറ്റത്തിന് 70ഓളം വരുന്ന നിരപരാധികളെ ഇവന്മാർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് ഇവരെ കൂടെ നിൽക്കാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു കാര്യം, മറ്റൊരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു, അതിന് ഇവിടെ ആന്ധ്ര പോലീസല്ലേ നിങ്ങളുടെ ഭാര്യമാരെ ഇത് ചെയ്തത്, അതുമാത്രവുമല്ല എല്ലാം ചെയ്തിരിക്കുന്ന ആന്ധ്ര പോലീസാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ തമിഴ്നാട്ടിൽ വന്നിട്ട് ഇതുപോലെ 4 കൊലകൾ ചെയ്തത്? അവിടെ 2 കേസാണുള്ളത്. അപ്പോഴാണ് ഇവർ പറയുന്നത്, സാർ അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു, അതായത് ബോർഡർ ഞങ്ങൾക്കറിയില്ല, അത് തമിഴ്നാടാണെന്ന് ഞങ്ങൾക്കറിയില്ല, അത് ആന്ധ്രയാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ആ 2 കേസുകളും അവിടെ നടന്നത് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയണ്ടേ, ഇവരുടെ ഈ കുടുംബക്കാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ബോർഡർ അറിയാതുകൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും അവർ കൊല്ലപ്പെടില്ല എന്നാണ് ഇവർ പറയുന്നത്. ബോർഡർ അറിയാതുകൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റ് തന്നെയാണെന്ന് ഇവർ പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ തെളിവെടുപ്പിനും ഒക്കെ ആയിട്ട് കോടതി ഇവരെ ഈ പോലീസുകാരെ തന്നെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഈ കോടതിയിൽ നിന്ന് വരുമ്പോൾ ഈ വണ്ടി ആക്സിഡൻ്റ് ആകുന്നു. ആക്സിഡൻറ്റ് പറ്റിയപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇറങ്ങി ഓടാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഓടാൻ ശ്രമിച്ച അവരെ എൻകൗണ്ടറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ത് കളയുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം 70ഓളം നിരപരാധികളെ കൊലപ്പെടുത്തിയ അവരെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ എൻകൗണ്ടറിലൂടെ തീർത്തു കൊടുത്തു എന്നുള്ളതാണ്. ഏതായാലും പക്ഷേ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിന് ഒരുപാട് ആധാരങ്ങളുണ്ടായിരുന്നു. അതായത് ഇവരുടെ പേരിൽ ഇനി വേറെ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടാകുമോ, അതുമാത്രവുമല്ല ഇവർ പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അറിഞ്ഞിരുന്നുവെങ്കിൽ അവർക്കൊരു സമാധാനമായേനെ.
എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പത്രമാധ്യമങ്ങളിൽ വന്നു എന്നുള്ളതാണ്. അതായത് ഇവരിങ്ങനെ ചെയ്തതുകൊണ്ട് ഒരാളും ഒരാളെയും കുറ്റം പറയുന്നില്ല. പക്ഷേ എന്നാലും ഈ 70ഓളം ആൾക്കാരെ കൊല്ലപ്പെട്ടവരെ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചൊരു വിധി തന്നെയാണിത്. പക്ഷെ എന്നാലും ഇവന് കിട്ടുന്ന ശിക്ഷകളും ഇതൊക്കെ കാണണം എന്നുണ്ടായിരുന്നു എന്ന് ചിലരുടെ ബന്ധുക്കളൊക്കെ പറയുന്നത് കേട്ടു എന്നാണ് അന്നത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ ഇതിന് ആധാരമാക്കിയിട്ട്, അതായത് ഇതേപോലെ കഥയല്ല, ഇതിൻ്റെ ഈ സ്റ്റോറി എടുത്തിട്ട് പിന്നീട് പിൽക്കാലത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തമിഴിലും തെലുങ്കിലൊക്കെ വേട്ടയാട് വിളയാട് എന്നൊക്കെയുള്ള സിനിമകളൊക്കെ ഇതിൻ്റെ ഈ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണെന്നാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നന്ദി, നമസ്കാരം.